നമുക്കൊരു കുഞ്ഞി കഷ്ണം തെർമോക്കോള് മാത്രം മതി കേട്ടോ. എളുപ്പത്തിൽ നിങ്ങളുടെ വീട്ടിലുള്ള ബൊഗൈൻവില്ല ചെടി കണ്ടോ, ഇതുപോലെ തിങ്ങി നിറഞ്ഞ ചട്ടിയിൽ നല്ല ഭംഗിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ. ഇപ്പോൾ ബൊഗൈൻവില്ല ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമുള്ളൊരു ചെടിയാണ് അല്ലേ. പെട്ടെന്ന് നമുക്ക് വളർത്താം. ചട്ടിയിലാണെങ്കിലും നല്ല കുറ്റി ചെടിയായിട്ടും അതുപോലെ തന്നെ മുറ്റത്ത് നല്ലൊരു മരമായിട്ടും വളർത്താൻ പറ്റുന്നതാണ്. ഒരുപാട് പരിപാലനമോ കാര്യങ്ങളൊന്നും വേണ്ട. ചെറിയൊരു ശ്രദ്ധ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പം ഞാൻ പുതിയ കുറച്ച് തൈകൾ നട്ടതാണ്. ഇതൊക്കെ ഞാൻ കമ്പ് കുത്തി വേര് വരുത്തിയത് ഇതുപോലെ ചട്ടിയിൽ നട്ടതാണ് കേട്ടോ. ഇപ്പോൾ ഫ്ലവറൊക്കെ ആവുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഫ്ലവർ കുറവാണല്ലേ എല്ലായിടത്തും. എന്നാൽ എൻ്റെ വീട്ടിലുള്ള ബൊഗൈൻവില്ല ചെടിയിൽ പൂക്കളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബൊഗൈൻവില്ല വല്ലാതെ മുരടിച്ചിങ്ങനെ നീണ്ടു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കമ്പ് അങ്ങ് കട്ട് ചെയ്ത് കൊടുത്ത് ഒരു വളം ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതിൽ ഫ്ലവർ നിറയും കേട്ടോ. അത് സിമ്പിളാണ് നമുക്ക് ചെയ്തു കൊടുക്കാൻ. പിന്നെ മറക്കണ്ട കേട്ടോ, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട കേട്ടോ. അപ്പോൾ ബൊഗൈൻവില്ലേൻ്റെ കമ്പുകൾ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് ഒന്നങ്ങ് മുരടിച്ച് പോയി കേട്ടോ. കമ്പൊക്കെ ഉണ്ട് എന്തോ ആയിട്ടുണ്ട് നീണ്ടുപോയി. അപ്പം ഇങ്ങനെ ഒരു അവസ്ഥ വരുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാം. കമ്പ് മൊത്തം അങ്ങ് കട്ട് ചെയ്ത് കളയുക കേട്ടോ. ഒറ്റ കമ്പും വേണ്ട, ഫുള്ളങ്ങ് കളയുക. കളഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചോടൊരു കമ്പെടുത്ത് നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കുക. അപ്പോൾ വേര് പൊട്ടാതെ വേണം ഇളക്കി കൊടുക്കാൻ. അപ്പം ഞാനിതാ ഇതേപോലെ അങ്ങ് നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുത്തി നല്ലതുപോലെ ഉള്ളിലേക്ക് അങ്ങ് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന് ഒരു വളം കൊടുക്കുക. കമ്പ് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മൾ വളം കൊടുക്കണം കേട്ടോ. ഇപ്പം ഞാൻ പെട്ടെന്ന് കൊടുക്കാൻ പറ്റുന്ന ഒരു വളം ചാണകപ്പൊടി എല്ലുപൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കുക. ഓർഗാനിക് ആയിട്ടുള്ള വളം നമുക്ക് ഒത്തിരി നല്ലതാണ്. അപ്പോൾ വളം ഇട്ടിട്ടുണ്ടെങ്കിൽ ഡെയിലി നനച്ച് കൊടുക്കണം. ചുവട്ടിൽ മാത്രം നനച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെയൊക്കെ കമ്പുകൾ കട്ട് ചെയ്തെടുത്തില്ലേ, ആ ഒരു കമ്പ് കളയാതെ നമുക്ക് നട്ട് വളർത്താം കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു ഏകദേശം ഒരു 10-40 ദിവസം കൊണ്ട് വേര് വരുത്താം. അപ്പോൾ വേര് വരുത്താൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ കാണിക്കാം. അപ്പോൾ ആദ്യം നമ്മൾ കമ്പുകൾ എടുക്കുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇലകളൊന്നും വേണ്ട കേട്ടോ. ഒറ്റ ഇലയില്ലാതെ ഫുള്ളാണ്ട് കളയുക, കമ്പ് മാത്രം എടുക്കുക. അപ്പോൾ ഇലയൊക്കെ പറഞ്ഞാൽ ഒരു 20 ദിവസം ആകുമ്പോഴേക്ക് തന്നെ ഇല വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒറ്റ ഇലയും വേണ്ട. ഇല നമ്മൾ നട്ട് വെച്ചിട്ടുണ്ടെങ്കിലും ഒരു 4-5 ദിവസം കൊണ്ട് അത് ഇങ്ങനെ വാടി വീണു പോവും. അപ്പം അതുകൊണ്ട് നമുക്ക് ഇല വേണ്ട. ഞാൻ എടുത്തു പറയുന്നുണ്ട് ഇല ആവശ്യമില്ല, കാരണം പലർക്കും അറിയില്ല. ചിലർ ഏറും ആളുകൾ ഇലോടൊക്കെയാണ് നടാറുള്ളത്. അപ്പം ഞാനിതാ ഒരു നോട് ആ മൊട്ട് പോലെ നിൽക്കുന്നുണ്ടല്ലോ, അതിൻ്റെ അടിവശം നോക്കി നമ്മളിതാ ഒരു വശത്തേക്ക് ചെരിച്ചാണ് കമ്പുകളൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ ഇതിന് കുറച്ച് വണ്ണം കൂടുതലാണ് കമ്പിന്. അപ്പോൾ ഒരുപാട് വണ്ണം കൂടുതലുള്ള കമ്പിനേക്കാളും കുറച്ചും കൂടി നല്ലത് എനിക്ക് തോന്നിയിട്ടുള്ളത് വണ്ണം കുറഞ്ഞ കമ്പുകൾ നമ്മൾ കുത്തി വെക്കുമ്പോൾ ഫാസ്റ്റിൽ വേര് വരാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളൊരു റിസൾട്ടാണ്. അപ്പം ഞാനിതാ ഇതേപോലെ ഈ ഒരു കമ്പൊക്കെ നോടിൻ്റെ അടിവശം നോക്കിയിട്ട് ഒരു വശത്തേക്ക് ചെരിച്ച് വൃത്തിയായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ റൗണ്ടായിട്ട് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരു വശത്തേക്ക് ചെരിച്ച് കട്ട് ചെയ്യുക. പിന്നെ ബോഗൻവില്ല ചെടികളൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്. ആ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബൊഗൻവില്ല ചെടികൾ അവരെടുത്തുനിന്ന് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള കളേഴ്സൊക്കെ അവരെടുത്തുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ വീഡിയോ കുറച്ച് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമൻറ്റ് ബോക്സിലൊന്ന് നോക്കിയാൽ മതി കേട്ടോ, ഫസ്റ്റ് കമൻറ്റ് ഉണ്ടാവുകയെ. അപ്പോൾ ഫോൺ നമ്പർ ഞാൻ അവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു ബൊഗൻവില്ല കമ്പൊക്കെ നമ്മളിതാ ഈ മണ്ണിലേക്ക് കുത്തി കൊടുക്കുന്ന ഭാഗം അടിവശത്തേക്കാക്കിയിട്ട് ഒരു തെർമോക്കോളിലേക്ക് നിരത്തി അങ്ങ് കുത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ തെർമോക്കോൾ നല്ല വൃത്തിയുള്ള, ഒരുപാട് കട്ടിയുള്ള തെർമോക്കോൾ എടുക്കണ്ട, ഇതുപോലത്തെ തെർമോക്കോൾ എടുക്കുക കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ സിമ്പിളായിട്ടുള്ള തെർമോക്കോൾ എടുത്ത് അതിലേക്ക് ഇങ്ങനെ കുത്തി ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഒരു അടിവശം ഇച്ചിരി ആണ്ട് നിൽക്കണം കേട്ടോ. അടിവശത്തേക്ക് കുറച്ചങ്ങ് കമ്പിൻ്റെ ഭാഗം നിൽക്കണം, എന്നാലാണ് നമുക്കിതിൽ വേര് പിടിക്കുകയുള്ളൂ. അപ്പം ഞാനിതാ ഇതേപോലെ അങ്ങ് കുത്തി ഇതിൽ എത്ര കമ്പ് നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്നല്ല രണ്ടല്ല, ഒരു 10-20 കമ്പൊക്കെ ഇതുപോലെ ഒരുമിച്ച് നിങ്ങൾക്ക് ഇതുപോലെ അങ്ങ് കുത്തി വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിതാ കമ്പുകളൊക്കെ ഈ ഒരു തെർമോക്കോളിൽ ഇതുപോലെ അങ്ങ് കുത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തെർമോക്കോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്കൊരു കണ്ടില്ലേ, ഇതിൻ്റെ അടിവശം കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക, ഇതുപോലെ നിൽക്കണം കേട്ടോ. ഇനി ഞാൻ ഒരു ബക്കറ്റിൽ വെള്ളം എടുക്കുന്നുണ്ട്. ഇത് ഞാൻ മുന്നേ ചെയ്ത് വെച്ചതായിരുന്നു കേട്ടോ. ഈ ഒരു ബക്കറ്റിൽ ഞാൻ ഇതേപോലെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്ത് വെക്കുന്നതാണ്. ഞാൻ പൊതുവെ എല്ലാ ചെടിക്കും ഫാസ്റ്റിൽ വേര് വരുത്തുന്നത് ഇതുപോലെയാണ് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ചങ്ങ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു തെർമോക്കോൾ ഇതിലേക്ക് അങ്ങ് ഇറക്കി വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ ഒരു തെർമോക്കോൾ ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് ദിവസം ആകുമ്പോഴേക്ക് തന്നെ അതിലൊക്കെ വേര് പിടിക്കും കേട്ടോ. അപ്പോൾ വേര് പിടിക്കുമ്പോൾ അതിലിങ്ങനെ കുറച്ച് വെള്ളം ഇങ്ങനെ കുറയും. കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു 5-6 ദിവസം കഴിയുമ്പോൾ ഇച്ചിരി വെള്ളം കുറയും. അപ്പോൾ കുറയുന്നതിനനുസരിച്ച് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. നിങ്ങൾ അത് വെള്ളം മാറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. കുറയുന്നതിനനുസരിച്ച് ഇച്ചിരി ഇച്ചിരി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം അത്ര ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ മുന്നേ ചെയ്തൊരു റിസൾട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു ഇത് വേര് ഭയങ്കരമായിട്ടാണ്ട് നീണ്ടുപോയിട്ടോ. ഇതിൽ തളിർപ്പ് കുഞ്ഞി ഇലകൾ വന്നിട്ടുള്ളൂ. ഇലയ്ക്ക് ഒത്തിരി വലിപ്പം തോന്നിക്കുന്നില്ല. എന്താ എനിക്ക് അങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം എന്തായാലും ഈ വേര് വന്ന് ഇത് എങ്ങനെ നടുന്ന ജസ്റ്റ് ഒന്ന് ഞാൻ കാണിക്കാം. ഇതിൻ്റെ മുന്നേ ആണെങ്കിൽ ബൊഗൻവില്ല ചെടിക്ക് വേര് വരുന്നതൊക്കെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. വേര് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ നല്ലതുപോലെ നീളത്തിലാണ് വരും, കുറച്ച് നല്ല വലിപ്പത്തിലാണ് വരും കേട്ടോ. അപ്പോൾ ഒരു വേര് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാനത് ഇതുപോലെ അങ്ങ് നട്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തളിർപ്പ് കുഞ്ഞി ഇലകൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും കുഞ്ഞു കുഞ്ഞു ഇലകളാണ് കേട്ടോ, കുറച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചുവട്ടിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മളൊരു തണലിൽ വെച്ച് കൊടുക്കുക. കുറച്ച് ദിവസം കഴിഞ്ഞൊന്ന് റെഡി ആയിട്ട് നിങ്ങൾക്ക് നല്ല വെയിലുള്ള ഭാഗത്തേക്ക് വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വീണ്ടും അതൊന്ന് മാറ്റി കുറച്ചും കൂടി വലിയൊരു ചട്ടിയിലേക്ക് മാറ്റി നട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ഏകദേശം ഒരു 10 ഇഞ്ചിൻ്റെ ചട്ടിയിലേക്കൊക്കെ. അപ്പോൾ ചെറിയ ചട്ടിയിൽ നമ്മളിപ്പോൾ നട്ട് കൊടുത്തത് വേര് നന്നായിട്ട് അതിലേക്ക് വേര് എല്ലാ ഭാഗത്തേക്ക് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ശരിക്കും ചട്ടിയിൽ തിങ്ങി നിറഞ്ഞ വേര് നിറയാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് ചെറിയ ചട്ടിയിൽ നട്ടത്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വലിയ ചട്ടിയിലേക്ക് മാറ്റി നടാൻ ട്രൈ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്നും മറക്കണ്ട. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends.